എത്രാം തീയതിയായിരുന്നു?
പതിമൂന്നാം തീയതി നമ്മുടെ പടം ഇറങ്ങാല്ലേ?
ആ.
എൻ്റെ അമ്മേ.
ഏ, പെപ്പ ഉണ്ടാവില്ല തിയേറ്ററിൽ, പൊളിക്കാം നമുക്ക്.
ഏയ്, ഞാൻ വരില്ല, എനിക്ക് പേടിയാ.
എന്ത്? ആ, എൻ്റെ മോനെ.
ഏ, ആരാ?
ഇതേതാ ഐറ്റം?
ഈ കടപ്പുറത്തൊന്നും കണ്ടിട്ടില്ലല്ലോ. വരുത്തനാണാ?
വരുത്തൻ ഫഹദ് ഫാസിലല്ലേ? ഇത് പെപ്പെ, കൊണ്ടൽ പെപ്പെ.
ആണ്ട ചത്തുമലച്ച് പോകുന്നു.
സ്രാവാണോ?
അല്ല, ശുദ്ധഹാസ്യം. അത് പോട്ടെ, അറബിക്കടലിലെങ്ങാനും പോട്ടെ കൗണ്ടർ.
ചേട്ടാ, അലമ്പുണ്ടാക്കല്ലേ, ഞങ്ങളൊരു പ്രൊമോഷന് വേണ്ടി വന്നതാ.
ഇവിടെ എന്ത് പ്രൊമോഷൻ? കടലിൻ്റെ പ്രൊമോഷൻ. എന്നിട്ട് കടലമ്മ കൊള പഠിക്കുമായിരിക്കും.
അയ്യടാ, ഇതിപ്പോ എൻ്റെ കൗണ്ടറിന് ഒരു കൂട്ടായി.
ഞങ്ങളുടെ സിനിമ കൊണ്ടൽ ഈ മാസം പതിമൂന്നാം തീയതി, സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷന് വേണ്ടി വന്നതല്ലടാ.
അതെ.
ചേട്ടനേതാ മനസ്സിലായില്ല.
ഞാൻ അച്ചൂട്ടി. ഇന്നെൻ്റെ മകളുടെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അവളെ ഞാൻ ഡോക്ടറാക്കും, എഞ്ചിനീയറാക്കും, വക്കീലാക്കും, കാർപ്പൻ്ററാക്കും, പ്ലംബറാക്കും.
ഇതെല്ലാം കൂടെ ഒരുമിച്ചുണ്ടാക്കാൻ ജോണി സിങ്സ് ഒന്നും അല്ലല്ലോ ചേട്ടൻ്റെ മോള്.
എടാ വിദേശ സഞ്ചാരി.
ഇടയ്ക്കൊക്കെ ഒരാനന്ദം.
ഇതെന്താ ഏട്ടത്?
ഇതാ ഞങ്ങളിപ്പം ഫ്ലാറ്റിലാണല്ലോ താമസം.
ആ,
ഇതെനിക്ക് സങ്കടം വരുമ്പോൾ രാക്കിളി പൊന്മകളെ എന്ന് പറഞ്ഞിട്ട് പാട്ടിട്ട് വാരാനുള്ള മണലാണ്. എന്നിട്ട് സങ്കടം മാറുമ്പം തിരിച്ചു വാരി വെക്കും.
കൊള്ളാം.
അച്ഛന്റെ മുത്തിന് ലാസ്റ്റിൽ നിന്ന് ഫസ്റ്റ്.
കേട്ടോടാ കുഞ്ഞുരാമ, എന്തായാലും രാമ, എന്റെ മോക്ക് ലാസ്റ്റ് ചെയ്ത് ഫസ്റ്റ്.
ആഹാ,
ഈ തുറയിൽ ആദ്യമായിട്ട് ഒരാൾക്ക് ലാസ്റ്റിൽ നിന്ന് ഫസ്റ്റ് കിട്ടുന്നത് അത് അച്ഛന്റെ മുത്തിനാ.
നന്ദിയുണ്ട് ടീച്ചറെ.
ഞങ്ങളൊന്നും കൂടി ശ്രമിച്ചിരുന്നെങ്കിൽ രാധയ്ക്ക് ഡീവാറ് വരെ കിട്ടിയേനെ. അതിങ്ങനെ അങ്ങ് പോയി.
രഘു എന്തി?
രഘുവേട്ടൻ കടലിൽ പോയേക്കുവാ കൊമ്പസ്രാവായിട്ട് ഫൈറ്റ് ചെയ്യാൻ.
ഞങ്ങളുടെ പടത്തിലുണ്ട് കൊമ്പനായിട്ട് ഫൈറ്റ്.
കടലിലാന്നാ?
പിന്നെ മൊത്തം കടലിൽ
ഫുള്ള് കടലിലെ ബോട്ടിലുണ്ട്, കടലിലെ അടിയിൽ അണ്ടർ വാട്ടർ ഉണ്ട്, അങ്ങനെ കുറെ പരിപാടികളുണ്ട്.
പൊരിഞ്ഞ.
പൊരിഞ്ഞടി.
അങ്ങനാണെങ്കിൽ രാധയ്ക്ക് ലാസ്റ്റ് നിന്ന് ഫസ്റ്റ് കിട്ടിയ എന്റെ ചെലവായിട്ട് ഞാനും ടീച്ചറും, അല്ലേ ടീച്ചറെ, ഞങ്ങളെല്ലാം കൂടെ പോയി കണ്ടേക്കാം.
എല്ലാ ടീച്ചർമാരെയും വിളിച്ചോ?